നമസ്കാരം. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് താൽപര്യമെന്ന് വീണ്ടും ആവർത്തിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുമായി സൗദിയിൽ ചർച്ചകൾക്ക് താൽപര്യമെന്നാണ് ഷഹബാസ് പറയുന്നത്. നിഷ്പക്ഷ വേദി എന്ന നിലയിലാണ് സൗദി തെരഞ്ഞെടുത്തത്. നിർദ്ദേശം യാഥാർത്ഥ്യമായാൽ പാക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സംഘത്തെ നിയമിക്കുമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. കശ്മീർ, വെള്ളം, വ്യാപാരം, തീവ്രവാദം എന്നീ വിഷയങ്ങളിൽ ഊന്നിയാകും ചർച്ചയെന്നും ഇയാൾ പറയുന്നു. വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ലെന്നും അതിനാൽ പാകിസ്ഥാനുമായി ഇനി എന്തെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ തീവ്രവാദത്തെക്കുറിച്ചാകും, പാക് അധീന കശ്മീരിനെ കുറിച്ചും മാത്രമായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പാകിസ്ഥാനിൽ മാധ്യമ പ്രവർത്തകരോടാണ് ഇപ്പോൾ സമാധാന ചർച്ചകൾ ആവശ്യപ്പെടുന്ന കാര്യം പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. സൗദി മാധ്യമമായ സൗദി ഗസറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. കശ്മീർ, വെള്ളം, വ്യാപാരം, തീവ്രവാദം എന്നീ വിഷയങ്ങളിൽ ഊന്നിയാകും ചർച്ചയെന്നും പാക് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. തീവ്രവാദ വിഷയത്തിൽ പാകിസ്ഥാൻ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നത് ഇന്ത്യയുടെ പ്രധാന ആവശ്യമാണ്. വെടിനിർത്തലിന് പിന്നാലെ ഇന്ത്യയുമായി ഉന്നതതല ചർച്ചകൾക്ക് തയ്യാറാണെന്ന നിലപാടുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നരേന്ദ്രമോദിയുമായി ചർച്ച നടത്താനും തയ്യാറെന്ന് ഷഹബാസ് ഷെരീഫ് ഒരു വാർത്താ ഏജൻസിയോട് പറഞ്ഞിരുന്നു. വെടിനിർത്തലിന് ശേഷം അതിർത്തികൾ സാധാരണ നിലയിലേക്ക് വരുമ്പോൾ പരസ്പര വിശ്വാസം കൂട്ടാനുള്ള കൂടുതൽ നടപടി കൈക്കൊള്ളാൻ രണ്ടു സേനകളും ധാരണയിലെത്തി. അതിർത്തിയിലെ തുടർച്ചയായ നിരീക്ഷണവും ജാഗ്രതയും കുറയ്ക്കാനും ഇത് സഹായകരമാകും. വൈകാതെ ഡി ജി എം ഒ തലത്തിൽ കൂടുതൽ നടപടികൾ പ്രഖ്യാപിക്കുമെന്നും സേനാവൃത്തങ്ങൾ പറഞ്ഞു. കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം അതിർത്തിയിൽ പരസ്പര വിശ്വാസം കൂട്ടാനുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കരസേനാ വൃത്തങ്ങളുടെ അറിയിപ്പ്. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ല. അതിനാൽ ഇനി പാകിസ്ഥാനുമായി എന്തെങ്കിലും ചർച്ച ഉണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെ കുറിച്ചും മാത്രമായിരിക്കുമെന്നാണ് മോദി പറഞ്ഞത്. അതേസമയം ഇന്ത്യയുമായി സമാധാന ചർച്ച ആവശ്യമാണെന്ന് ആവർത്തിച്ച് കുറച്ചു ദിവസം മുൻപാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി രംഗത്തെത്തിയിരുന്നത്. മോദി സർക്കാർ ചർച്ചയായി മുന്നോട്ട് വെച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നതുമായി ബന്ധപ്പെട്ടും അടുത്തത് പാക് അധിനിവേശ കശ്മീരുമാണ്. അതേസമയം പാകിസ്ഥാന്റെ ആവശ്യം സിന്ധു നദി തടാകത്തിലെ ജലം ലഭ്യമാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകൾ തികച്ചും നിർണായകമാണ്. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വഷളായിരുന്നു. മെയ് പത്തിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തലാക്കാൻ ധാരണയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഇടപെടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ശ്രദ്ധേയവും. Web desk Tatwamayi News.